നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് സുഭാഷ് ചന്ദ്രൻ രചിച്ച സമുദ്രശില എന്ന നോവലാണ്. മാതൃഭൂമി ബുക്സ് ആൻഡ് പബ്ലിക്കേഷൻസ് 440 രൂപയാണ് വില വരുന്നത്. ഇനി പുസ്തകത്തിലേക്ക്. ഈ പുസ്തകത്തിൽ എനിക്ക് ഒരുപാട് അടുപ്പം, മാനസികമായിട്ടൊരു എന്താ പറയാ, അദ്ദേഹത്തിനോടൊരു ഭയങ്കര പ്രണയം തോന്നിയത്. നോവലിസ്റ്റിനെ പ്രണയിക്കുന്നത് തെറ്റൊന്നുമല്ലല്ലോ. എനിക്ക് അങ്ങനെ പ്രണയം തോന്നിയ ഒരു മനുഷ്യനാണ് സുഭാഷ് ചന്ദ്രൻ. അദ്ദേഹത്തിന്റെ ഒരു വാക്കാണ് ശിഖണ്ഡി, ആണും പെണ്ണും കെട്ടതല്ല, ആണും പെണ്ണും ആളുന്നത്, പുകഞ്ഞുകടലും കത്തിയാളലും ഒന്നല്ല. എത്ര ശക്തമായ വരികളാണ് നോക്കി. അതൊരു ജനതയെ എങ്ങനെ വേണമെങ്കിൽ പറയാം, ഒരു കാലഘട്ടത്തിലെ ഇപ്പോഴും ശിഖണ്ഡി എന്നും ഒൻപതെന്നും ഒക്കെ വിളിച്ച് കളിയാക്കുന്ന മനുഷ്യന്മാരുണ്ട് അല്ലേ, വളരെ നിസ്സഹായരായ അവസ്ഥ. അവർക്ക് ഒരു തലക്കെട്ട് കൊടുത്ത പോലെ എനിക്ക് തോന്നിയത്, അവരെ ചേർത്ത് നിർത്തിയ ഒരു ഇതാണ് എനിക്ക് തോന്നിയത്. ആണും പെണ്ണും കെട്ടതല്ല, ആണും പെണ്ണും ആളുന്നതാണെന്നാ പറയുന്നത്, കെട്ടുപോകുന്നതല്ല, അത് ആളുന്നതാണ്. എത്ര മനോഹരമായ അല്ലെങ്കിൽ ഒരു എത്ര ആഴത്തിലുള്ള ഒരു ചിന്തയാണ് നോക്കൂ. അതാണ് ഈ പുസ്തകം. ഈ പുസ്തകം മുഴുവൻ അങ്ങനത്തെ ഒരു കുറെ ഒരുപാട് കാര്യങ്ങൾ, ഉപാധികളില്ലാത്ത സ്നേഹം എന്ന് പറയുന്ന ഒരു വലിയൊരു സാധനം നമുക്ക് സുഭാഷ് ചന്ദ്രൻ തുറന്നു തരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് മനോഹരമായ കാര്യങ്ങളും നമ്മളെ ഒരുപാട് ആഘാതത്തിലേക്ക് കൊണ്ടുപോയി ഇടുന്നതും കണ്ണ് നനയിക്കുന്നതും വികാര പ്രകടനങ്ങളൊക്കെ നമുക്ക് മനസ്സ് നമ്മൾ തമ്മിലൊരു വായനക്കാരനും എഴുത്തുകാരനും തമ്മിലൊരു സംവാദമൊക്കെ ഇതിനകത്ത് നടക്കും. അത്രയും മനോഹരമായൊരു നോവലാണ്. സോ ഇത്രയേ ഉള്ളൂ. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഒരുപാട് പറഞ്ഞു കഴിഞ്ഞാൽ സ്പോയിലറാവും. സോ എല്ലാവരും എല്ലാവരുടെ വായനയിലും ചേർക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you.